സ്നേഹമുള്ളവർ നമസ്കാരം. Edavela Rafi. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഇന്ന് വെളുപ്പിന്, ഇന്ന് ഞായറാഴ്ചയാണ്, വെളുപ്പിന് ചോലവളവ്, വളാഞ്ചേരി കുറ്റിപ്പുറം റോഡ് ചോലവളവ്, പണ്ടത്തെ ചോലവളവ് പുതിയ ഹൈവേയിൽ കണ്ട പുതിയ ഹൈവേ കണ്ടില്ലേ, അവിടെ വെച്ചിട്ട് വെളുപ്പിന് ഒരു ഓട്ടോറിക്ഷയും കാറും കൂട്ടിയിടിച്ച് രണ്ട് പേരുടെ മരണം സംഭവിച്ചിരിക്കുകയാണ്. അത് കാറിൻ്റെ കാറ് ഓട്ടോറിക്ഷ പുറകിൽ വന്ന് ഇടിച്ചു, കാറ് മറിഞ്ഞു എന്നാണ് പറയുന്നത്. ആ രണ്ട് വാഹനങ്ങളുടെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം. ഒരുപാട് ആളുകൾ കൂടിയിട്ടുണ്ട്, കാണിക്കാം ദൃശ്യങ്ങൾ. ഓട്ടോറിക്ഷയുടെ അവസ്ഥ ഇതാണ്. ഇതൊരു ഓട്ടോറിക്ഷയാണ്, കാണുന്നുണ്ടോ? ഓട്ടോറിക്ഷ ആകേണ്ടി ഇടിച്ച് ഉണ്ടാക്കിയതുപോലെ ആയിരിക്കണം പ്രിയപ്പെട്ടവരെ. ഓട്ടോറിക്ഷനെ കാർ വന്നിടിച്ചു, ഈ പരുവത്തിലാക്കി കാറ് മറിഞ്ഞു. ഇനി കാറിൻ്റെ ദൃശ്യങ്ങൾ കാണിച്ചു തരാം.
ഇത് മറിഞ്ഞിക്കണെന്ന് തോന്നല്ലേ?
കാറ് മറിഞ്ഞ് ഉണ്ടായതിൻ്റെ ദൃശ്യമാണ് ഈ കാണുന്നത്. കാറ് രണ്ടോ മൂന്നോ മറിച്ചൽ മറിഞ്ഞെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബാക്കിയൊക്കെ അവിടെ സി സി ടി വിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് കാണാം. കാറ് പുതിയ കാറാണ്. മരിച്ച രണ്ടാൾ, ഒരാൾ എടച്ചലും ഒരാൾ താഴെങ്ങാടിയുള്ളതാണ്. കാറ് പട്ടർക്കാവ്, തിരൂര് തിരുനാവായക്കടുത്ത് പട്ടർക്കാവ് സ്ഥലമുണ്ട്, അവിടെയുള്ള ആളുകളാണെന്നാണ് നമുക്കറിയാൻ പറഞ്ഞ വിവരങ്ങൾ. വളരെ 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 മേജർ അപകടങ്ങളാണ്. ഒരൊട്ട് ശ്രദ്ധ, ഒരുപാട് ആയസ്, റോഡ് സുരക്ഷ ജീവൻ രക്ഷ എന്ന് നമ്മളെപ്പോഴും റാഫ് റോഡ് ആക്സിഡൻറ്റ് ആക്ഷൻ ഫോറത്തിന് വേണ്ടി പറയും. വളരെ വേദനാജനകമായ രീതിയിൽ രണ്ട് കുടുംബങ്ങളാണ് നഷ്ടപ്പെട്ടത്. കാറ് വന്ന് ഓട്ടോന് വന്ന് ഇടിച്ചു. കാറ് രണ്ടോ മൂന്നോ മറിച്ചിലും മറിഞ്ഞോ എന്നൊക്കെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൊട്ടടുത്ത് പുതിയ ഹൈവേയുടെ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. നിയമപാലകരൊക്കെ അത് ശ്രദ്ധിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് വിചാരിക്കുക. പക്ഷെ പറയാനുള്ളത് എന്താ വെച്ചാൽ, റോഡ് പുതിയ ഹൈവേ വന്നതോട് കൂടി എപ്പോഴും അപകടങ്ങൾ വളരെ കൂടുതലാണ്. ചില ആളുകൾക്ക് റോഡ് പരിചയമില്ലാതെ പെട്ടെന്ന് ഡൈവേഷൻ ബോർഡ് കാണുമ്പോൾ അങ്ങോട്ട് തിരിക്കുകയും മറിയുകയും അപകട സംഭവിക്കലൊക്കെ വളരെ സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്. വളരെ കെയർഫുൾ, ബി കെയർഫുൾ. ഇത്തരത്തിൽ കാറും ഓട്ടോറിക്ഷയൊക്കെ ആയിരിക്കുമെങ്കിൽ ആ ഇടിയുടെ ആഘാതം എത്രമാത്രമായിരിക്കും എന്ന് പ്രിയപ്പെട്ട ഇത് കാണുന്ന പ്രേക്ഷകർക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഇവിടെ കണ്ടോ, കാറിൻ്റെ അകഭാഗമാണ് ഈ കാണുന്നത്. ഈ കാറിൻ്റെ എയർ ബാഗ് കംപ്ലീറ്റ് രണ്ട് എയർ ബാഗൊക്കെ റിലീസായിട്ടുണ്ട്. ഇതിൻ്റെ ഇവർ പട്ടർക്കാവ് ഉള്ള ആളുകളാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞ വിവരം. പട്ടർക്കാവ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, തിരുനാവായ പട്ടർക്കാവ്. അപ്പോൾ ഇതാണ് ഓട്ടോറിക്ഷയുടെ അവസ്ഥ ഉള്ളത്. ഒരിട്ട് ശ്രദ്ധ, ഒരുപാട് ആയസ്, റോഡ് സുരക്ഷ ജീവൻ രക്ഷ. നമ്മളെപ്പോഴും അത്തരം റാഫ് റോഡ് ആക്സിഡൻറ്റ് ആക്ഷൻ പോലത്തെ സംഘടനയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അതിൻ്റെ അപകടത്തിൻ്റെ തീവ്രത എത്രയാണെന്നൊക്കെ. അപ്പോൾ തൽക്കാലം ഒന്ന് ബ്രേക്ക് ചെയ്യുകയാണ്.